ചേച്ചി എന്തല്ലോ അറിയാ? ഏ ഏ ആരാ? ഏ ഏ കാണലല്ലേ? ഏ നിങ്ങളാ ചേച്ചി?
അല്ല അല്ല, ഷിൻസി മേലെയാണ്.
പൊളയാ വേണ്ടി അതുലേട്ടനോ ഓന് മോളാളെ? ഏ
അല്ല, വിളിക്കാം.
ഏ അല്ല വിളിക്കണ്ട, നമുക്ക് മോള് പോയി ഇതാക്കിയാ പോരെ?
ഞാൻ പോയി വിളിക്കാം.
മോള് പോയി കൊടുത്താലോ?
മോള് പോയി കൊടുക്കുമ്പോലത്തെ താഴെ വെച്ചിട്ടല്ലേ.
ഇങ്ങോട്ട് വാ എല്ലാരും, അടുത്തേക്ക് കേക്ക്. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഓണ ഓണ എല്ലാരും ഇങ്ങോട്ട് വാ. ആ ഹാപ്പി ആനിവേഴ്സറി, ഹാപ്പി ആനിവേഴ്സറി ഉറക്ക കൂക്കിയിട്ട് കേട്ടാ. വൺ എക്സ് ഇന്നെ കൂക്കിയിട്ടങ്ങ് നാരിച്ചേരണേ, കൂക്കിയിട്ട് നാറ്റിക്കണേ. കണ്ണ വൺ എക്സ് ഓക്കെ. എല്ലാരും കിട്ടുന്നില്ലേ?
ഇവിടെ എല്ലാരും പാഞ്ഞു വരുമ്പോ.
കുറച്ചിങ്ങോട്ട് എന്താ പോലെ എന്താക്കുന്ന? ഓളുവാടെ ഉറങ്ങിയാ? ഓളുവാടി പോയി തുള്ളിക്കാരി. Happy anniversary. ഇതെന്താ നിങ്ങളെ നോക്കണ്ട,
ഇല്ലല്ല.
കൊറേ നേരം കാക്കുന്നത്. Happy anniversary. എങ്ങനെയുണ്ട്?
അടിപൊളി.
അടിപൊളിയാ. നിങ്ങളാടെ പോയി ഉറങ്ങിപ്പോയി അയാള് ചോദിച്ചേ കുളിക്കുന്നതിനു.
നിങ്ങളെ വീഡിയോ ഇപ്പം കാണലുണ്ട്.
Thank you. അതാ ഞാൻ പ്രാങ്കിനിക്കാതെ. എന്നാ പറഞ്ഞോ, ആരാ തന്നെ അടുത്ത ടാസ്കാ?
ആരാ? ഏട്ടനാ?
ഏതേട്ടൻ? ഏ ഇനി അടുത്ത ആൾ പറ, നിങ്ങൾ പറ, ആരാ തന്നെ? ഏ ആരാ തന്നെ?
ആരായിരിക്കും?
ഏ ആരായിരിക്കും? പറ പറ, ആരായിരിക്കും? പറയണോ? ആ പറ പറ പറ.
പറ.
ചിപ്പിയെ വിപിയാടുന്നിട്ടായിരിക്കും.
അടുത്ത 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 അല്ല അടുത്ത അല്ല ഇനി റംബൂട്ടാൻ കൂടി പറഞ്ഞോ, ചിക്കു എല്ലാവരും പറഞ്ഞേക്ക്.
ഉണ്ണി, ചിക്കു, വേറാര്?
അടുത്ത
വേറാര്?
പറഞ്ഞോ.
പൊന്നു.
യെസ് പൊന്നു. പൊന്നോടെന്താ അറിയാനുള്ളേ? ഏ
ഹാപ്പി ഓണം.
ഹാപ്പി ആനിവേഴ്സറി എന്നല്ല പറയണേ. Thank you അല്ലേ?
Thank you, thank you.
ഏ ഹാപ്പിയാ.
Oh
എന്നൊരു കേക്കും കൂടിയാണ് എടുത്തു തരാം. സെറ്റ്. എന്നാലും സർപ്രൈസ് ആയിക്കില്ല നിങ്ങൾക്ക് ഉണ്ടാക്കും.
oh
ഏ മറക്കൂലോ.
ഇല്ലില്ല.
അപ്പോ ഹാപ്പി ആനിവേഴ്സറി, അടിച്ചു പൊളിക്കുക, ലൈഫ് ലോങ് ഹാപ്പിയായി ജീവിക്കുക.
thank you.
ഓക്കെ സെറ്റ്. അടിച്ചുപൊളി അടിച്ചുപൊളി ആനിവേഴ്സറി.
എന്നല്ല, ഒന്ന് ചിരിക്കുകയും ചെയ്ത് ഇങ്ങോട്ടൊക്കെ ഇരി. ഓക്കെ എന്നാൽ ടാറ്റ.